അയ്യോ, ഫോൺ ഓഫായോ? ചാർജ് തീർന്നു തോന്നുന്നുണ്ട്. ഇമ്മ.
ആ, എന്താ?
ഞാൻ എന്തെങ്കിലും സഹായിക്കണമ്മ?
ഓ, ഫോൺ ഓഫ് ആയിട്ടുണ്ടാവും. അതേക്കൊന്ന് കണ്ണങ്ങോട്ട് പൊന്തിയത്. ആ, എന്തായാലും വന്നതല്ലേ, അവിടെ പോയിട്ട് ഇത്തിരി പാത്രം ഉണ്ട് കേക്കിച്ചാ.
ഇതൊക്കെ സിമ്പിൾ മമ്മി, ഇപ്പൊ ശരിയാക്കി തരാം.
P P P P.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, താമരശ്ശേരിയിലോട്ടുള്ള ബസ് വരുന്നത് 2 മണിക്കായിരിക്കും.
സുബാനല്ല, ഇന്റെ പാത്രത്തിനാണ് എന്റെ KSRT bus stand നിൽക്കുന്നത്. മര്യാദ തന്നോ?
അല്ലമ്മ, അപ്പൊ ബാക്കി പാത്രം കേൾക്കണ്ട.
എന്തായാലും പാത്രം കേൾക്കണ്ട, ആ മുറ്റം പോയി അടിച്ചു വാരി.